Hello again, welcome back to M to M Vlogs. ഇതും ചെറിയൊരു വ്ളോഗ് പോലെയാണ്. അപ്പോൾ ഞങ്ങൾ മൺഡേ രാത്രി ഞങ്ങൾ അമ്പലം വരെ ഒന്ന് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് ഞങ്ങൾ നേരെ പർച്ചേസിങ്ങിന് വേണ്ടി പോയി കേട്ടോ. മന്ത്ലി ഞങ്ങൾ ഒരു പ്രാവശ്യം പർച്ചേസ് ചെയ്യാറുള്ളൂ വീട്ടിലേക്കുള്ള സാധനങ്ങൾ, അതും ആയിരം രൂപയ്ക്ക് കേട്ടോ. അതിലപ്പുറം പോകാറില്ല, ഇപ്പുറവും പോകാറില്ല. അപ്പോൾ ഞങ്ങൾ പോയത് പോത്തീസിലേക്കായിരുന്നു. അപ്പം എനിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി, പക്ഷേ എനിക്കൊന്നും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എന്തോ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പിന്നെ ഡ്രസ്സ് വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ അവിടുന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി, പോത്തീസിൻ്റെ. അവിടെ പോയിട്ട് വീട്ടിലേക്കുള്ള ചെറിയ പുട്ടുപൊടി, അതേപോലെ സോപ്പ് പൊടി, മാഗി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഈ ആഴ്ച ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്, പാലക്കാട്. അപ്പോൾ വീട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ടും കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സംഭവം കുറേ പേരിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ഷോപ്പിംഗ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ട്രോളീൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ചെയ്തതാണ്. പിന്നെ ഇതാകുമ്പം പിന്നെ ഫോണിലുള്ള കാര്യം ആരും കാണത്തുമില്ല, സംഭവം നല്ല രസമുണ്ട് കാണാൻ. അപ്പം അങ്ങനെ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഇവിടുന്ന് ഓരോന്നൊക്കെ എടുത്തിട്ട് ഇത് വാങ്ങിക്കാം ഇത് വാങ്ങിക്കാം പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ, ഞങ്ങളിങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ, പക്ഷെ ഒന്നും വാങ്ങിക്കത്തൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, അതും എമൗണ്ടൊക്കെ നോക്കി കണക്ക് കൂട്ടി ആയിരം രൂപയിൽ തികയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തന്ത്രപ്പാടിലായിരുന്നു കേട്ടോ. അങ്ങനെ പോത്തീസിൽ നിന്ന് ഇറങ്ങി ഇതാ ഈ വണ്ടിയില്ലേ, നമ്മുടെ പാർക്കിംഗ് ലോട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വണ്ടിയില്ലേ, അതിലേട്ടൻ കയറിയിട്ടില്ല അത്രേ. ഞങ്ങൾ അതിൽ കയറി പോവാണ് കേട്ടോ. പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പം അങ്ങനെ അതിൽ കയറി അവിടെ എത്തി. പിന്നെ ഇപ്പം സമയം എന്തായാലും എട്ടര ഒമ്പതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കത്രിപ്പടിയിലുള്ള അമ്പിസ്വാമി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞങ്ങളൊരു ദോശയും ചപ്പാത്തിയും കഴിച്ചു കേട്ടോ. നല്ലതായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ആ കുഴപ്പമില്ലായിരുന്നു, കഴിച്ചു. പിന്നെ ഇപ്പം ഞങ്ങൾ സംഭവം ഓർഡർ ചെയ്തിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. വെയിറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ അവരെയൊക്കെ നോക്കി കമൻറ്റൊക്കെ പറഞ്ഞ് അല്ലറ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭാവി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ അത്ര രൂപയായി, ഇവിടെ ഇത്ര രൂപയായി, പിന്നെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഡിസ്കസ് ചെയ്ത സമയം നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഏട്ടൻ ചപ്പാത്തി, ഞാൻ ഗീ റോസ്റ്റും ആയിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു, കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. നേരെ അവിടെ നിന്ന് മെഡിക്കൽ ഷോപ്പിലേക്ക് പോയി. അവിടെ കുറച്ച് മരുന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. മന്ത്ലി വണ്ണല്ലേ പർച്ചേസിംഗ് ഉള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽ കുറച്ച് മരുന്ന് വാങ്ങിച്ച് വെച്ച് അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ ഫോർട്ട് കൊച്ചി വഴി, അല്ല ഫോർട്ട് കൊച്ചി അല്ല കേട്ടോ, നമ്മുടെ മഹാരാജാസ് ഇല്ലേ, അതിൽ കൂടിയാണ് വീട്ടിലെത്തിയത് കേട്ടോ. അപ്പോൾ നൈറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ വേറൊരു വൈബാണ്. പക്ഷെ ഞങ്ങൾ വണ്ടി ഒന്നും നിർത്തിയില്ല. നമ്മൾ ആ വഴി വന്നപ്പോഴത്തേക്ക് ആ വഴി കയറി ഇറങ്ങി പോന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ആ കാരണം നമ്മൾ എന്താ പറയുക, ആ ഒന്നുമില്ല ഒന്നുമില്ല, വെറുതെ ആ വഴി വന്നതാ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ചുറ്റി കറങ്ങി പോന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ എവിടെ ഇറങ്ങിയിട്ടോ ഒന്നുമില്ല. കയ്യിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് കിടന്നുറങ്ങി. വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഏകദേശം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മാസത്തിലൊരിക്കലല്ലേ പോകാറുള്ളൂ, അപ്പോൾ അതുകൊണ്ട് പിന്നെ അമ്പലത്തിലൊക്കെ കയറി ഇറങ്ങി സമയം കുറച്ച് വൈകിയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.